Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 1.5 മാസം മുന്നേ നെച്ചൂരിന് സ്കൂൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് സ്കൂള്, നമ്മളെ സെൻറ്റ് മേരീസ് സ്കൂളാണ്, കൂമുള്ളിയാണ് സ്ഥലം. അപ്പോൾ ഇവൻ്റെ ഒരു ഇവിടെ വന്നതിൽ ഫസ്റ്റ് ഒരു ഹൈലൈറ്റായിട്ട് അവന് ക്യാച്ച് ചെയ്തൊരു സാധനം എല്ലാ കുട്ടികളെയും പോലെ തന്നെ ഇവിടുത്തെ പാർക്കാണ് കേട്ടോ. പാർക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാം ഉണ്ട്. അപ്പം അതാണ് അവനെ സ്കൂളിലേക്ക് എന്നുള്ള തന്നെ ഒരു താല്പര്യം വന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് അവിടെ തന്നെ കയറി കുറച്ച് നേരം കളിക്കുകയൊക്കെയാണ്. ആ ഒരു ടൈമിൽ ഞങ്ങൾ ഓഫീസിൽ നിന്ന് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ദിവസം വരികയാണ് ചെയ്തത്. അപ്പോൾ അതാ ഒന്ന് അവിടുന്ന് കുറച്ച് നേരം കളിച്ചതിന് ശേഷം പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് വട്ടം അതിലൊക്കെ കയറി കളിച്ചു. നല്ല ഡ്രസ്സ് ആയതുകൊണ്ട് എല്ലാം അധികം കളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പിടിച്ച് പിടിച്ച് മെല്ലെ മെല്ലെ വരുന്നത്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതിലേക്ക് പോവാണ്. കൊല്ലത്തിലൊന്ന് കയറിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഊഞ്ഞാലും ആടി. നെക്സ്റ്റ് നമ്മളിതാ ഇറങ്ങുകയാണ്. നിറച്ച് ഫുള്ളായിട്ട് മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇനി എവിടെയാണ് നമ്മൾ ബസ് പാർക്കിങ്. അപ്പം ഞാനിത് ക്ലോസ് ചെയ്തിട്ടായിരുന്നു, അതൊന്ന് ഞാനൊന്ന് തിരിച്ച് ക്ലോസ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് കയറി വരുന്നൊരു ഏരിയ. എങ്ങനെയാണ് ഫുൾ പച്ചപ്പും ഹരിതാപകരൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു നല്ലൊരു ക്യാമ്പസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റ് മേരീസിന് സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടെയാണ് ബോർഡൊക്കെ വരുന്നത്. അപ്പം നല്ല സെക്യൂർ ചെയ്ത് ഗേറ്റും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യും. പിന്നെ മെയിൻ റോഡുമിലല്ല, പക്ഷേ മെയിൻ റോഡാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഒന്ന് ടേൺ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്കാണ് നമ്മളെ പള്ളിയൊക്കെ കാണാം. പള്ളി കഴിഞ്ഞിട്ടാണ് നമ്മളെ മെയിൻ റോഡ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ജോയിൻ ചെയ്താൽ വന്നതാണ്. അപ്പോൾ അത് അവിടെ ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊക്കെ നോക്കി കളിച്ചു. ആ ഒരു ടൈമിൽ നമുക്ക് ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ തന്നു. അപ്പോൾ ഞാൻ അവിടെ റൂമിൽ നിന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്യാണ്.
അപ്പം അച്ഛനും മോനും കൂടെ പുറമേ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ.
പിന്നെ നമുക്ക് ബുക്കൊക്കെ കിട്ടി.
റീന മിസ് ബുക്കൊക്കെ കൊടുത്തു. പിന്നെ അപ്പോഴേക്കും അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടോ. അപ്പോൾ അവരെ കൂടെ കളിക്കുകയാണ്. അവർ രണ്ട് ആളുടെ ഇരട്ട കുട്ടികളാണ്, ചെറിയ ആൾക്കാരാണ്, നീളം കുറവാണ്. അപ്പോൾ അവരെ കൂടെ ഇങ്ങനെ കളിക്കുകയാണ്. അവരും സെയിം LKG തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പോയി, പ്രിൻസിപ്പൽ റൂമിൽ കയറി, പിന്നെ ഒന്ന് ക്ലാസ് റൂമിൽ കയറി. അപ്പോൾ ഇതാണ് ക്ലാസ് റൂം വരുന്നത്. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ അളവെടുക്കാനുണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ അത് കാര്യങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മൾ യൂണിഫോമിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അടയ്ക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് കയറിയിട്ടാണ് നമ്മൾ യൂണിഫോമിൻ്റെ അളവെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ അളവെടുക്കാൻ കയറി. ഓരോന്നോരോന്നായിട്ടിങ്ങനെ അളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടാളെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ രണ്ടാളത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് നിച്ചൂട്ടാണ്. അപ്പോൾ അതാ പിന്നെ നമുക്ക് അവിടുന്ന് ഇതാ ഇതേപോലെ ബെൽറ്റും അതേപോലെ ഒരു നെയിം സ്ലിപ്പും കിട്ടും. അതാ അതേപോലെ അളവൊക്കെ എടുത്തു കേട്ടോ. 1st ടൈമാണ് ഇങ്ങനെ അളവൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവെടുക്കുമ്പോൾ എന്താ അളവെടുക്കാന്ന് അറിയാത്തതുകൊണ്ട് അവനൊരു എന്താണെന്നറിയാണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം പോയി ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ അവൻ്റെയും അളവെടുത്തു. അപ്പോൾ ഇത് വെനസ്ഡേ യൂണിഫോമിൻ്റെ അളവാണ് കേട്ടോ എടുക്കുന്നത്. യൂണിഫോം അളവെടുക്കുന്നത് യെല്ലോ ആണെങ്കിലും നമ്മളെ യൂണിഫോം വരുന്നത് പിങ്കാണ്. ഞാൻ കുറച്ച് മുന്നത്തെ ഡേയ്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് ലൂസായിട്ടുള്ള തന്നെ എടുക്കാമെന്ന് പറയുകയാണ്. കാരണം 2 year LKG UKGക്കും വേണ്ടതാണല്ലോ. പിന്നെ ആ മാമനായിട്ട് കൂട്ടായി. പിന്നെ അവർ രണ്ടാളും കൂടെ എന്തൊക്കെയോ കളിച്ചിട്ടത് ഊരിയെടുത്ത് കേട്ടോ. ഞങ്ങൾ മുടി നന്നായിട്ട് നീട്ടിയിരുന്ന ആ ഒരു ടൈമിൽ. പിന്നെ ഇതാ ബെൽറ്റും അതേപോലെ ഒരു നെയിം സ്ലിപ്പൊക്കെ കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.